كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അർ-റുഖിയ്യത്തു SHARAHIYYA അഥവാ ഖുർആനിക ആത്മീയ ചികിത്സ, ഇത് സംബന്ധമായ പ്രോഗ്രാമുകളാണ് കഴിഞ്ഞ നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം വിശദീകരിച്ചത്. അത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് എന്താണ് ഖുർആനികമായ ചികിത്സ എന്ന് മനസ്സിലാക്കാനും സെൽഫായിട്ട് ചെയ്യാനും കഴിയും. അതിൻ്റെ രീതികളും അതിൻ്റെ ചില അനുഭവങ്ങളും ഒക്കെയാണ് നമ്മൾ പങ്കുവച്ചത്. എന്നാൽ ചികിത്സകന്മാരെ സമീപിക്കുന്ന ആളുകൾ ഖുർആനിക ചികിത്സ എന്ന തെറ്റിദ്ധാരണയിൽ പല വ്യാജന്മാരെയും സമീപിക്കുന്നു. അവരൊക്കെ വാദിക്കുന്നത് ഞങ്ങൾ ഖുർആൻ ചികിത്സകന്മാർ ആണ് എന്നാണ്. അതിൽ ഒരു വിഭാഗത്തെ സംബന്ധിച്ച് ഇന്ന് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുകയാണ്. JINN ചികിത്സകന്മാർ, ബാവ, ബീവി, ജിന്നുമ്മ എന്നൊക്കെ പേരിൽ, അല്ലെങ്കിൽ തങ്ങൾ, മുസ്ലിയാര് എന്നെല്ലാം പറയപ്പെടുന്ന രീതിയിൽ, അമുസ്ലിങ്ങളാണെങ്കിൽ കുട്ടിച്ചാത്തൻ സേവ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സേവകൾ നടത്തി ചികിത്സാ രംഗത്ത് ഉള്ള ആളുകൾ, അമുസ്ലിങ്ങളി അമുസ്ലിങ്ങളുടെ വിഷയം കൂടി ഈ വിഷയത്തിൽ ഉൾപ്പെടുത്തുന്നത് എന്താണോ കുട്ടിച്ചാത്തൻ സേവ അത് തന്നെയാണ് ജിന്നിനെ വെച്ച് ചികിത്സിക്കുന്നവരും ചെയ്യുന്നത്. അതിന് JINN സേവ എന്ന് പറയുന്നു അറിയുന്നവർ. അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിലുള്ളത് മുസ്ലിം ജിന്നാണ്, നല്ലൊരു ജിന്നാണ് എന്നൊക്കെ പറഞ്ഞ് ആ ജിന്നിൻ്റെ സേവനത്തോടു കൂടിയാണ് ഞങ്ങൾ ചികിത്സിക്കുന്നു എന്ന് വാദിച്ചുകൊണ്ട് നമ്മുടെ നാടുകളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല സ്ഥലങ്ങളിലും അത്തരക്കാരുണ്ട്. മതപരമായ ശരിയായ അറിവോ വിവരമോ വിജ്ഞാനമോ ഉള്ളവരല്ല, മറിച്ച് സാധാരണയിൽ സാധാരണക്കാരായ ആളുകളാണ് ഇത്തരം ചികിത്സകൾ ചെയ്യുന്നത്. അവര് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു സമ്പാദ്യ മാർഗമാക്കി അതിനെ മാറ്റുന്നു. അവർ പറയുന്നു ഖുർആൻ ചികിത്സയാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം അവരുടെ ശരീരങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ മുന്നിൽ സാന്നിധ്യം അറിയിക്കുന്ന ജിന്നുകൾ അവർക്ക് ചികിത്സയായി പറഞ്ഞു കൊടുക്കുന്നത് ഖുർആനിൻ്റെ ആയത്തുകളും സൂറത്തുകളും ദിക്റുകളും അത്തരം കാര്യങ്ങളാണ്. അങ്ങനെ അവരതിൽ തെറ്റിദ്ധരിച്ചു പോവുകയാണ്. തീർച്ചയായും ഒരു കള്ളൻ പ്രവർത്തിക്കുന്നത് ഞാൻ കള്ളനാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുന്നതിന് വളരെ വ്യാജമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സത്യമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഏത് രീതിയിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഡോക്ടറായി പ്രത്യക്ഷപ്പെടാം, എഞ്ചിനീയറായി വരാം, ബിസിനസ്സുകാരനായി വരാം, കള്ളൻ അതായത് ആളുകളെ ചൂഷണം ചെയ്യുന്ന ആളുകൾ പല കോലത്തിലും വരാം എന്നതുപോലെ ജിന്നുകൾ ചികിത്സകന്മാരിലൂടെ ജനങ്ങളെ, വിശ്വാസികളെ പറ്റിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഒരുപാട് അറിവുള്ള ആളുകളും പെട്ടിട്ടുണ്ട്. അവരെ ഈ ജിന്ന് സംബന്ധമായ വിഷയങ്ങളിൽ കൂടുതൽ ഗ്രാഹ്യം നേടാത്തത് കൊണ്ട് തെറ്റിദ്ധാരണകളിൽ പെട്ടുപോകുകയാണ്. പണ്ഡിതന്മാരടക്കം ഇത്തരം ആളുകളെ സമീപിക്കുന്നു, ജിന്ന് ഉള്ള ആളുകളെ. എന്നിട്ട് തൻ്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചോദിക്കുന്നു. അത്തരം ആളുകൾ രോഗികളുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. പഴയ പുരാതനമായ കഥകൾ, അതായത് തൻ്റെയും കുടുംബത്തിൻ്റെയും പ്രശ്നങ്ങൾ മാത്രമല്ല, പൂർവികരുടെ പ്രശ്നങ്ങളടക്കം ജിന്നുകൾ പറയുന്നു. അതുപോലെ ചില ജിന്നുകൾ രോഗത്തിൻ്റെ കാരണങ്ങളെപ്പറ്റി, സീറാണോ കൂടോത്രമാണോ വേറെന്തെങ്കിലും കണ്ണേറാണോ എന്നതിനെപ്പറ്റി പറയുന്നു. അതിൻ്റെ ചികിത്സയും നിർദ്ദേശിക്കുന്നു. ഇങ്ങനെ നമ്മളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത് ഒരു ജ്യോത്സ്യം പോലത്തെ പണിയാണ്. അതായത് ഒരു ജ്യോത്സ്യൻ്റെ അടുക്കൽ ചെന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നോ അതൊക്കെ തന്നെയാണ് ജിന്നിനെ ഉപയോഗിച്ചുകൊണ്ട് ജിന്ന് ബാവ അല്ലെങ്കിൽ ജിന്ന് ചികിത്സകൻ എന്ന നിലയിലിരിക്കുന്ന ആളുകൾ പറയുന്നത്. ഇവിടെ ഒരുപാട് അപകടങ്ങൾ പതിയിരിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ചികിത്സകന്റെ അപകടങ്ങളാണ്. രണ്ട്, അത് പ്രതീക്ഷിച്ച് അവിടെ എത്തുന്ന ആളുകൾ ക്കുള്ള അപകടങ്ങളാണ്. കാരണം ഇതൊരു ശരിയായ ഖുർആൻ ചികിത്സ അല്ലാത്തത് കൊണ്ട് തന്നെ ഇതേ ജിന്നുകൾ തന്നെ ഇത്തരം പ്രശ്നപരിഹാരങ്ങൾക്ക് വേണ്ടി ചെല്ലുന്ന രോഗികളെ ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ ആ ജിന്നുകളുടെ കീഴിലുള്ള ജിന്നുകൾ. അത്തരം സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള ചികിത്സാ ഇടങ്ങൾ ജിന്നുകളുടെയും പിശാചുക്കളുടെയും താവളങ്ങളും അല്ലെങ്കിൽ അവരുടെ ആവാസ കേന്ദ്രങ്ങളാക്കി തീർത്തിട്ടുള്ള സ്ഥലങ്ങളുമാണ്. അവിടെയൊക്കെ അതുമായി പ്രശ്നപരിഹാരങ്ങളുമായി ചെല്ലുന്ന ആളുകളെ ജിന്നുകൾ ഉപദ്രവിക്കുക സ്വാഭാവികമാണ്. ഇവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, ഇതിനൊരിക്കലും ഖുർആനികമായ ചികിത്സ എന്ന് പറയുകയില്ല. ഖുർആനികമായ ചികിത്സയിൽ അള്ളാഹുവിൻ്റെ സഹായം മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ ഒരു ജിന്നിൻ്റെ അല്ലെങ്കിൽ അദൃശ്യമായ അത്തരം ഒരു ശക്തിയുടെ ഒരാത്മാവിൻ്റെ പ്രവർത്തനങ്ങളോ സഹായങ്ങളോ പ്രതീക്ഷിക്കാവതല്ല, പ്രതീക്ഷിക്കാൻ പാടുള്ളതല്ല, അതിൻ്റെ ആവശ്യവുമില്ല. അത്തരം ജിന്നുകളുടെ ജൽപ്പനങ്ങളും വിവരണങ്ങളും പലപ്പോഴും ഒരു സത്യത്തിൻ്റെ കൂട്ടത്തിൽ നൂറുകണക്കിന് കളവുകൾ ചേർത്ത് പറഞ്ഞ് കുടുംബത്തിൽ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് എൻ്റെ ശ്രോതാക്കൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക, ജിന്ന് ചികിത്സ ഒരിക്കലും ഖുർആനികമായ ചികിത്സയല്ല. അങ്ങനെ ഉള്ള ചികിത്സകന്മാരെ സമീപിക്കുന്നത് ജ്യോത്സ്യന്മാരെ സമീപിക്കുന്നതിന് സമാനമാണ്. ആരെങ്കിലും ജ്യോത്സ്യന്മാരെ സമീപിച്ചു കഴിഞ്ഞാൽ അവൻ ശിർക്ക് വെച്ചവനായി. മൻ അത്താ അറാഫൻ ഫഖദ് അശറക എന്ന ഹദീസ്, ആ ഹദീസിന് വിരുദ്ധം പ്രവർത്തിച്ചവരായിത്തീരുന്നു നമ്മൾ. അതുകൊണ്ട് ഖുർആനികമായ ചികിത്സയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഖുർആൻ കൊണ്ട് ചികിത്സിക്കുന്ന അത്തരത്തിലുള്ള ആത്മീയ ചികിത്സകളെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഇത്തരത്തിലുള്ള ജിന്ന്, ബാവ, ബീവി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന, അതുപോലെ അടിസ്ഥാനപരമായ മത വിവരങ്ങളോ അറിവുകളോ പാണ്ഡിത്യമോ ഇല്ലാത്ത ആളുകൾ, അത്തരം ആളുകളാണ് അധികവും അതിൽ കുടുങ്ങിയിട്ടുള്ളത്. അവരിലെന്തോ സിദ്ധിയോ കാര്യങ്ങളോ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് പണ്ഡിതന്മാരും അത്തരം ആളുകളെ സമീപിക്കുന്നു. സാധാരണക്കാർ അത്തരം ആളുകളെ മഹാന്മാരെന്ന് വിശേഷിപ്പിക്കുന്നു. വളരെ അപകടം, വളരെ അപകടം. ഇത് ചുരുങ്ങിയ രീതിയിലുള്ളൊരു വിശകലനമാണ്. ഇതിൻ്റെ വിശദമായ വിശകലനങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് പ്രോഗ്രാമുകൾ കൂടി കഴിഞ്ഞതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ജിന്ന് എന്താണെന്നും ആ ജിന്ന് ചികിത്സാ രംഗത്ത് ഇത്തരം ആളുകളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നും ഇത്തരം ആളുകൾ ജിന്നുകളെ എങ്ങനെയാണ് സേവിക്കുന്നതെന്നൊക്കെ വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം.
നമ്മുടെ ചികിത്സയായി ബന്ധപ്പെട്ട് ഇത്തരം ചോദ്യങ്ങളും സംശയങ്ങളും സുഹൃത്തുക്കൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിവരണം നമ്മൾ മറ്റ് വിഷയങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ, മറ്റ് വിഷയങ്ങളുടെ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് അവതരിപ്പിക്കുന്നത്. കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനും ആ കാര്യങ്ങളനുസരിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങളനുസരിച്ച് ശരിയായ ആ സത്യങ്ങളിൽ ഉറച്ചു നിൽക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.